ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് മിനി വ്ളോഗാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ മൂന്ന് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വെക്കേഷനിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രിയിലേക്ക് ഫിഷ് മോളി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വ്ളോഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം മീനിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചേമ്പ് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഇതൊരു ദിവസം ഫ്ലാറ്റിലാവുന്ന സമയത്ത് അമ്മ ഒരു ദിവസം ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും കൊണ്ട് തന്നപ്പോഴാണ് കേട്ടോ ഇതുപോലെ ചേമ്പ് പുഴുങ്ങാൻ പറ്റും തന്നെ ഞാൻ ആദ്യമായിട്ട് അറിയണത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കപ്പ, അതായത് പൂളൊക്കെ പുഴുങ്ങിയെടുക്കൂലേ, അതിനേക്കാളും ടേസ്റ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഒരുപാട് തവണ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലുള്ള നീളത്തിലുള്ള ചേമ്പാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് വെള്ളവും ഉപ്പും ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കുക. പ്രഷർ കുക്കറിൽ ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ കിച്ചണിലൊരു പഞ്ഞിമിഠായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇതിലേക്കുള്ള ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ചമ്മന്തിയിലേക്കുള്ള ചെറിയ ഉള്ളിയാണ്. പിന്നെ നമ്മൾ ഫിഷ് മോളിയിലേക്കുള്ള സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുക്കാൽ കിലോ മീനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഒരു വലിയ സ്പൂൺ കോൺഫ്ലോറും അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയും ചീനമുളകും ഉപ്പും. ചീനമുളക് അതായത് കാന്താരി മുളക്. എന്നിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചേമ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. കട്ടൻ ചായയും ചമ്മന്തിയും ചേമ്പും. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഇനി എന്നെപ്പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. ഇതുപോലെ നീളത്തിലുള്ള ചേമ്പാണ് കേട്ടോ പുഴുങ്ങുക. ഉരുണ്ടത് നമ്മൾ കറി വെക്കാനാണ് എടുക്കുക. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലൂട്ടനും എന്നെ വോയിസ് ഓവർ ഇടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മണിക്കുട്ടൻ ഇതാ ചേമ്പ് ടൂത്ത് പിക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് ചേമ്പ് കുത്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും ചായയൊക്കെ കുടിച്ച് ഇനി ഫിഷ് മോളി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ വന്നാൽ എപ്പോഴും മഗ്‌രിബിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ചായയൊക്കെ കുടിക്കുക, എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട്. സാധാരണ നമ്മൾ ആ ഒരു സമയത്താണ് ഡിന്നർ കഴിക്കേണ്ടത്. എപ്പോഴും വിചാരിക്കും ഡിന്നർ ഇനി മുതൽ നേരത്തെ കഴിക്കണമെന്ന്, പക്ഷെ അങ്ങോട്ട് ഫോളോ ചെയ്യാൻ പറ്റണില്ല. ഇനി ഞാൻ ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കുകയാണ്. എനിക്കെപ്പോഴും തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്യണതാണ് കേട്ടോ എളുപ്പം, ചിരവുന്നതിനേക്കാളും എളുപ്പമായിട്ട്.
ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ പിന്നെ അങ്ങോട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ മണിക്കൂട്ടിന് ഇതാ അവിടെ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് സമയം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ നമുക്കിതുപോലെ അങ്ങനെ അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്, അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താലും മതി, തണുപ്പിക്കുക അല്ലെങ്കിൽ ചൂടാക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒന്നാം പാലെടുത്തു, പിന്നെ രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മണിക്കൂട്ടിൻ്റെ വക അവന് മൂന്നാം പാലും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ കട്ട് ചെയ്തിട്ട് വെക്കലുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഹോം മെയ്ഡായിട്ട് പിക്കിൾസ്, അതായത് അച്ചാറുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഓർഡേഴ്സിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കും. ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുപാട് നാൾ കേട് കൂടാതെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത മീൻ ഞാനിവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് ഫിഷ് മോളി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. മീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, ഒരുപാട് അങ്ങോട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതാ ഓരോ ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു പിടി കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് മീഡിയം സൈസിലുള്ള സവാളയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ആ മീൻ ഫ്രൈ ചെയ്ത എണ്ണ മുഴുവനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ പാനിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് തീരെ വലിപ്പം ഉണ്ടായിരുന്നില്ല ഈ ഒരു മൺചട്ടി. എന്നാലും കുഴപ്പമില്ല. അത് ഞാനിതാ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് പോയപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത മീനും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ നമ്മൾ ജസ്റ്റ് ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേവാനുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് കുതിർത്തിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടെ ചേർത്താൽ നമ്മുടെ ഫിഷ് മോളി റെഡി. ഫിഷ് മോളി പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്, ഏലക്ക ഗ്രാമ്പു അതൊന്നും ചേർക്കാതെ ഇതുപോലെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഫിഷ് മോളി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നല്ല പുളിയുള്ള മീൻകറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല പാൽക്കറികളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മുകളിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്.
ഇത് ശരിക്കും അപ്പത്തിന്റെ കൂടെയാണ് കേട്ടോ നല്ല കോമ്പിനേഷന്. നമ്മളിതിന് മുമ്പൊരു കുട്ടിയപ്പമൊക്കെ ചെയ്തില്ലേ, അതിന്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിതത് റെഡിയായപ്പോൾ വേഗം തന്നെ പാത്രമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൺചട്ടിയിൽ ഇതിങ്ങനെ ടൈറ്റായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഫിഷ് മോളി ഇരിക്കണത്. അപ്പോൾ അത് വേഗം പാനൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉമ്മ ഇവിടെ പപ്പായ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ പോയിട്ട് പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനന്ന് ഫോൺ എടുക്കാതെ പോയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മളടുത്ത് തന്നെ ഉണ്ട് ഹോട്ടൽ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ കൊണ്ടുവന്ന് കഴിക്കുകയാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഫിഷ് മോളി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൊറോട്ടയുടെ കൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.